വാർത്തകൾ വിശദമായി. തിരുവനന്തപുരം അമ്പൂരിയിൽ പന്നിക്കെണിയിൽ പുലി കുടുങ്ങി. വനപ്രദേശത്ത് ചേർന്ന ചാക്കപ്പാറയിലാണ് പുലി കുടുങ്ങിയത്. വിശദാംശങ്ങൾ BL Arun നൽകും. അരുൺ, എപ്പോഴാണ് പുലി കുടുങ്ങിയത്? പുലിയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള നടപടികൾ എവിടെ വരെയായി?
മരിയ, രാവിലെയാണ് പുലി കുടുങ്ങിയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികളാണ് ഈ റബ്ബർ തോട്ടത്തിനോട് ചേർന്നിട്ടുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് പുലി കുടുങ്ങിയതായി കണ്ടത്. ഇത് പന്നിക്കെണിയാണ്. പന്നിക്ക് വെച്ച കെണിക്കുള്ളിൽ പുലി കുടുങ്ങി എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് വനംവകുപ്പ് നൽകുന്നത്. എന്തായാലും പുലി ഈ കുടുക്കിൽ കിടന്ന് രക്ഷപ്പെടാനൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ വളരെ വേഗത്തിൽ തന്നെ പുലിയെ വെടിയുതിർത്ത് പിടികൂടി മയക്കി കൂട്ടിലേക്ക് മാറ്റി ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്നുള്ളൊരു നിലപാടിലേക്കാണ് വനംവകുപ്പുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങളാണുള്ളത്. ഈ മേഖല, ഈ ഒരു അമ്പൂരി മേഖല വനമേഖലയോട് ചേർന്നുള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുന്നിന് ചെരുവിലേക്ക് പുലി എത്തിയതാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇവിടെ നേരത്തെയും വന്യമൃഗശല്യം ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അത്തരത്തിൽ ഈ പുലി ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത് പന്നിക്കെണിയിലാണ് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വനംവകുപ്പ് പുലിയെ മയക്കുവെടി ഉതിർത്ത് പിടികൂടി കൂട്ടിലേക്ക് മാറ്റുന്നുള്ള നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. മയക്കുവെടി ഇതുവരെ വെച്ചിട്ടില്ല. മരിയ.
ശരി അരുൺ.